നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര വ്യാപാര ഇടപാടുകളും ഇന്ത്യ നിർത്തിവെച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ചരക്ക് നീക്കത്തിന് വലിയ നഷ്ടമാണ് ഇന്ത്യ കാരണം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ടേക്ക് തീവ്രവാദികൾ അയച്ചു കഴിഞ്ഞാൽ അവർ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പഹൽഗാം ആക്രമണം നടന്നപ്പോൾ ആദ്യപടിയായിട്ട് ഇന്ത്യ ആയുധം ഉപയോഗിച്ചുള്ള തിരിച്ചടി നൽകുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള സിന്ധു നദി വ്യാപാര കരാറടക്കം നിർത്തിവെക്കുകയും അതുപോലെ തന്നെ ചരക്ക് ഗതാഗതമടക്കം ഇന്ത്യ നിർത്തിവെക്കുകയും ചെയ്തത്. ഇപ്പോൾ മോദി പറഞ്ഞതുപോലെ രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകേണ്ട എന്നതുപോലെ തന്നെയാണ് ചരക്ക് നീക്കവും തീവ്രവാദവും ഒരുമിച്ച് പോവില്ല. അതെന്തായാലും ഈ ഭാരത മണ്ണിൽ വില പോവില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ ഭാരതം. പലപ്പോഴായിട്ട് ചില സാധനങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുമ്പോഴൊക്കെ തന്നെ പലപ്പോഴും ഈ തീവ്രവാദ ഭീഷണികളൊക്കെ നിലനിൽക്കുമ്പോഴൊക്കെ തന്നെ ഒരു കണ്ണടച്ച സമീപനമായിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഇന്ത്യക്കെതിരെ നിരന്തരം അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകളുടെ ജീവന് ഭീഷണിയായിട്ട് ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നവരെ ഇനി ഒരു കാരണവശാലും അടുപ്പിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം തന്നെയാണ് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ എടുത്തത്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിൽ നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞതും ഇത് തന്നെയാണ്. എല്ലാം ഒരുമിച്ച് പോകില്ല, ഒരു തരത്തിലുള്ള പുനർചർച്ചകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളോ ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നുള്ള തീരുമാനം. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഒരു സാധനങ്ങളും ഇന്ത്യ ഇറക്കുന്നില്ല. ഇന്ത്യയുടെ വിമാനങ്ങൾക്ക് പാകിസ്ഥാന്റെ വ്യോമപാത അനുവദിക്കുന്നുമില്ല. നദീജല കരാറുകളിൽ നിന്ന് ഇന്ത്യ പിന്നോക്കം പോയത് പാകിസ്ഥാനെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളത്തിനായിട്ട് അവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവിയൊക്കെ തന്നെ അലറുകയാണ്. പക്ഷേ അപ്പോഴും അത് ബാധിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്. പക്ഷേ അവരുടെ ജീവനും അല്ലെങ്കിൽ അവരുടെ സംരക്ഷണത്തിനല്ല പ്രാധാന്യം നൽകുന്നത്. ഇത്തരത്തിലുള്ള കൊടും ഭീകരരെ വളർത്തി പാലൂട്ടി വളർത്തുകയാണ് പാകിസ്ഥാൻ എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ മറ്റൊരു തന്ത്രം ഇപ്പോൾ മെനയുന്നത്. പക്ഷേ അതും ഇന്ത്യ തുടക്കത്തിൽ തന്നെ പൊളിച്ചിരിക്കുകയാണ്. ഇന്ത്യയുമായി കോടികളുടെ വ്യാപാര ബന്ധമുള്ള രാജ്യമായിരുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ചരക്കുകൾ ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോടികളുടെ നഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാനും സാധ്യമല്ല. ചരക്കുകൾ വിതരണം ചെയ്യാൻ മറ്റു വിപണികൾ തേടുകയാണ് അതുകൊണ്ട് പാകിസ്ഥാൻ. ഇതിനിടെയാണ് രഹസ്യ നീക്കം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചരക്കിന്റെ ഉത്ഭവം തെറ്റായി പ്രഖ്യാപിച്ചുകൊണ്ട് ചില നിയന്ത്രണങ്ങൾ മറികടക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിച്ചിരിക്കുന്നത്. മൂന്നാം രാജ്യങ്ങളിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ് ഓരോ ചരക്കുകളും. UAE വഴിയാണ് ഇപ്പോൾ പല പാകിസ്ഥാൻ ചരക്കുകളും ഇന്ത്യയിലേക്ക് എത്തിയത്. UAE എത്തിച്ച ശേഷം മറ്റു കമ്പനികളുടെ മറവിൽ ഇന്ത്യയിലേക്ക് അയക്കുകയാണ് പാകിസ്ഥാൻ ചരക്കുകൾ. UAE എത്തിയ ശേഷം അവിടെ ഒരുപക്ഷെ ചില നീക്കുപോക്കങ്ങളൊക്കെ നടത്തി അത് വളരെ നൈസായി ആരും അറിയാതെ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഇന്ത്യയിൽ കൃത്യമായി തന്നെ അവിടെ പരിശോധിച്ചതിന് ശേഷമാണ് ഓരോ സാധനങ്ങളും, ഒരു ചെറിയ സാധനമാണെങ്കിൽ കൂടി ഇന്ത്യയിൽ അത് ഇറക്കുക. അതിനിടയിലാണ് ഇത്തരത്തിൽ UAE നിന്ന് വരുന്ന പല കപ്പലുകളും അല്ലെങ്കിൽ പല കപ്പലുകളിൽ വരുന്ന ചരക്കുകളും അത് പാകിസ്ഥാനിൽ നിന്നാണെന്ന് ഇന്ത്യ തിരിച്ചറിയുന്നത്. ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നിയ ഉടനെ ഇന്ത്യ UAE വിവരമറിയിച്ചു. അന്വേഷിക്കാമെന്നാണ് UAE അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ UAE വഴി ഇന്ത്യയിലേക്ക് അയച്ച ഇന്ദുപ്പ് ഗുജറാത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് പിടികൂടിയിരിക്കുകയാണ്. 47 കണ്ടെയ്നറുകളിലായി എത്തിയ ഇന്ദുപ്പാണ് പിടിച്ചതെന്ന് പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാൻ സഞ്ജയ് കുമാർ അഗർവാൾ പറഞ്ഞു. 3 വ്യത്യസ്ത ചരക്കുകളിലായി 10 കണ്ടെയ്നറുകൾ കണ്ട്ല തുറമുഖത്തും 37 എണ്ണം മുദ്ര തുറമുഖത്തും പിടിച്ചെടുത്തിരിക്കുകയാണ്. ബിൽ ഓഫ് എൻട്രി പ്രകാരം ഉപ്പ് ഇറാനിൽ നിന്ന് ദുബായ് വഴിയാണ് വന്നതെങ്കിലും യഥാർത്ഥ ഉറവിടം പാകിസ്ഥാനാണെന്നും അന്വേഷണ വൃത്തങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഏകദേശം 1311 ടൺ ഇന്ദുപ്പാണ് ഇത്തരത്തിൽ UAE നിന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യൻ തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചത്. 1.6 കോടിയുടെ ചരക്കുകളാണ് പാകിസ്ഥാനിൽ നിന്ന് UAE വഴി എത്തിയത്. ചരക്ക് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ളതാണെങ്കിലും മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നാണ് വന്നതെന്ന് രേഖകൾ തെറ്റായി പ്രസ്താവിച്ചുകൊണ്ടാണ് ഇന്ത്യൻ തീരത്തേക്ക് ഇത് എത്തിയിരിക്കുന്നത്. ഗുജറാത്ത് ആസ്ഥാനമായുള്ള 4 ഇറക്കുമതിക്കാർ ഇതിൽ ഉൾപ്പെടുന്നു. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഓപ്പറേഷൻ ഡീപ് മാനിഫെസ്റ്റ് ഇതുവരെ രാജ്യവ്യാപകമായി ഒന്നിലധികം കേസുകൾ ഫയൽ ചെയ്യുന്നതിലേക്കും നയിച്ചിട്ടുണ്ട്. മൊത്തം 12.04 കോടി രൂപയുടെ പിടിച്ചെടുക്കൽ തീവ്രവാദ രാജ്യത്തിന്റെ സാമ്പത്തിക താൽപര്യങ്ങളെ തകർക്കുന്നു. സിന്ധിൽ നിന്നുള്ള ഈ ഇറക്കുമതികളിൽ തീരുവ വെട്ടിപ്പ് നടത്താനുള്ള ഉയർന്ന സാധ്യതയും അധികൃതർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയും UAEയും ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരമുള്ള ഇളവ് രഹസ്യമായി ഉപയോഗിച്ച് നേട്ടം കൊയ്യുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പിങ്ക് നിറത്തിലുള്ള ഗേവ്രെ ഇന്ദുപ്പായിരുന്നു ഇത്. വിദേശ വ്യാപാര നയം ലംഘിച്ച് മൂന്നാം രാജ്യം വഴി പാകിസ്ഥാൻ ചരക്കുകൾ കയറ്റുമതി ചെയ്യുകയാണ്. നിലവിൽ ഇന്ത്യക്ക് പാകിസ്ഥാനുമായി ഇറക്കുമതിയോ കയറ്റുമതിയോ ഇല്ല. മുന്ദ്ര, കാട്ല തുറമുഖങ്ങൾ വഴി വന്ന ചരക്കുകൾ ഗാന്ധിധാം DRI regional യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. ചരക്കയച്ച കമ്പനികളെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും കുത്തുവാളെടുത്ത് നിൽക്കുകയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നേരിട്ടുള്ള വഴികളിലൂടെ എന്തെങ്കിലും നടത്താൻ പാകിസ്ഥാനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന രീതിയിൽ ഇപ്പോൾ UAE വഴി ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് ഒരു വ്യാപാരം നടത്താനായിട്ട് ശ്രമിച്ചത്. പക്ഷെ അത് ഇന്ത്യ തുടക്കം തന്നെ അത് പൊളിച്ചിരിക്കുകയാണ്. പക്ഷേ പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ദീർഘദൂരമൊന്നും ഒരു വ്യാപാരം നടത്താനുള്ള പാകിസ്ഥാനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന പണിയല്ല. മാത്രമല്ല മറ്റധികം രാജ്യങ്ങളുമായൊന്നും തന്നെ പാകിസ്ഥാനുമായി ചരക്ക് വ്യാപാരം നടത്തുന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വിശ്വാസ്യത തന്നെയാണ്. എന്താണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനുമായി അധികം ആരും ചരക്ക് വ്യാപാരമോ മറ്റേതെങ്കിലും തരത്തിലുള്ള കരാറുകളൊന്നും തന്നെ ഏർപ്പെടാത്തതും. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള നെറികെട്ട കളികളിറക്കി പാകിസ്ഥാൻ ഇന്ത്യയിൽ അത് പയറ്റാൻ നോക്കുന്നത്. കർശനമായി തന്നെ അത് കൊണ്ടിപ്പോൾ പരിശോധന നടക്കുകയാണ്. കാരണം പാകിസ്ഥാനെ പോലുള്ള രാജ്യത്തെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതുവഴി ചരക്ക് മാത്രമല്ല, വേറെ എന്താണ് ഇവർ കടത്തി വരുന്നത് എന്നതുകൂടി പരിശോധിക്കേണ്ടതാണ്. കാരണം അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ കൂടി ബാധിക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പഹൽഗാം ആക്രമണമൊക്കെ നടന്ന സ്ഥിതിക്ക്. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായി എത്തിയിട്ടുള്ളത് ഇന്ദുപ്പാണ്, അതുപോലെ തന്നെ കല്ലുപ്പാണ്. പാകിസ്ഥാനിലെ ജലം ജില്ലയിലെ ഗേവ്ര ജില്ലയിൽ നിന്നാണ് ഇത് ഖനനം ചെയ്യുന്നത്. ഇത് മറ്റുപ്പുകളെ പോലെ കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതല്ല, പാറക്കെട്ടുകളിൽ നിന്ന് ഖനനം ചെയ്യുന്നതാണ്. സാധാരണ ഉപ്പിനേക്കാൾ നിറം കുറവാണ്. പിങ്ക് നിറത്തിലോ അല്ലെങ്കിൽ നേരിയ ചാരനിറത്തിലോ ഇത് കാണാം. ഹിമാലയൻ പിങ്ക് സാൾട്ടാണ് ഇക്കൂട്ടത്തിൽ പ്രചാരത്തിലുള്ളത്. ഇന്ദുപ്പിൽ അയഡിൻ കുറവാണ്. അതുപോലെ തന്നെ മറ്റ് പല ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാസ്യം, കോപ്പർ, ഇരുമ്പ് തുടങ്ങിയവ അടങ്ങിയിരിക്കും. സാധാരണ ഉപ്പിന് പകരം ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. മറ്റുപ്പുകളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ സ്വാദാണുള്ളത്. ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, തൊണ്ടവേദന എന്നിവയ്ക്കും ഇത് ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. റോഡുകളിലെ മഞ്ഞ് നീക്കം ചെയ്യാനും രാസവസ്തുക്കളിലെ നിർമ്മാണത്തിനൊക്കെ തന്നെ ഇത് ഉപയോഗിക്കും. അത്തരത്തിലുള്ള ഇന്ദുപ്പാണ് അത് പാകിസ്ഥാനിൽ ഖനനം ചെയ്തെടുക്കുന്ന ഇന്ദുപ്പാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ട് ഇന്ത്യയിലേക്ക് കയറ്റാൻ ശ്രമിച്ചത്. ഇന്ത്യ അത് പിടിക്കുകയും ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് മെയ് 2 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള വസ്തുക്കളുടെ നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതിക്കോ ഗതാഗതത്തിനോ ഇന്ത്യ സമഗ്രമായിട്ടുള്ള നിരോധനമായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. ഈ വർഷം ആദ്യം വ്യത്യസ്ത ഓപ്പറേഷനുകളിൽ DRI പിടിച്ചെടുത്ത വസ്തുക്കളിൽ സ്വർണം, സിഗരറ്റുകൾ, പടക്കങ്ങൾ, വിദേശ മൃഗങ്ങൾ, വ്യാജ കറൻസി, മയക്കുമരുന്ന് എന്നിവയൊക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഇന്ദുപ്പും എത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ DRI ജാഗ്രത ശക്തമാക്കിയതായും സുരക്ഷ വർദ്ധിപ്പിച്ചതായും ധനമന്ത്രാലയം കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന കപ്പൽ വഴി വരുന്ന പല ചരക്കുകളും കൃത്യമായി തന്നെ ഇന്ത്യ അത് പരിശോധിക്കുകയും ഇത്തരത്തിൽ അനധികൃതമായിട്ട് എത്തുന്ന അല്ലെങ്കിൽ നിയമം തെറ്റിച്ചെത്തുന്ന ചരക്കുകളൊന്നും തന്നെ ഇന്ത്യ ഇവിടെ ഇറക്കുമതി ചെയ്യുന്നില്ല. കർശനമായിട്ടുള്ള നടപടിയാണ് ഇന്ത്യ അതിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്നത്.